യുവതാരം ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ. 37-ാം വയസ്സിൽ സംഭവിച്ചിരിക്കുന്ന അപ്രതീക്ഷിത വേർപാട് കായിക ലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. Mexican boxer Pedro Antonio Tony റോഡ്രിഗസാണ് അന്തരിച്ചത്. അരിസോണയിൽ ജൂലൈ 5-ാം തീയതി നടന്ന ഒരു ബോക്സിംഗ് മത്സരത്തിൽ പെഡ്രോ ആന്റോണിയോ പരാജയപ്പെട്ടിരുന്നു. ശേഷം ഹോട്ടൽ മുറിയിൽ തിരിച്ചെത്തിയ താരത്തെ 6-ാം തീയതിയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 37 വയസ്സായിരുന്നു. മെക്സിക്കോയിലെ പ്രശസ്ത ബോക്സറാണ് പെഡ്രോ ആന്റോണിയോ ടോണി റോഡ്രിഗ്വസ്. താരത്തിന്റെ ആരാധകർക്ക് അപ്രതീക്ഷിത വിയോഗ വാർത്ത വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. സംഭവത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം നടന്നുവരികയാണ്. പ്രിയ താരത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.